ഹലോ ഗായ്സ്, എന്റെ പേര് ആർ എസ്. ലെക്സ് പ്ലേയുടെ എപ്പിസോഡ് ഇരുപത്തെട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മനുഷ്യന്മാർക്കും മച്ചാത്തിമാർക്കും സ്വാഗതം ഗൈസ്. ഞാൻ ഇനി മുതൽ പതുക്കെ സംസാരിക്കണുള്ളൂ. ഭയങ്കര സ്പീഡായിട്ട് എനിക്ക് തോന്നണു. ഞാൻ രണ്ട് മൂന്ന് ഏഹ്, ദിവസം വീഡിയോ ഇട്ടില്ല. അത് വേറൊന്നല്ല, എക്സാം ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ പഴയ വീഡിയോസൊക്കെ നോക്കായിരുന്നു ഗൈസ്. ഞാൻ എന്തൊരു സ്പീഡിലാണ് അതിൽ സംസാരിക്കണം. ഞാൻ ഇനി മുതൽ സമാധാനത്തിന്റെയും ശാന്തതയുടെയും വഴിയിലൂടെ പതുക്കെ സംസാരിക്കാൻ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പൊ ദേ നമ്മളെന്തായാലും നമ്മുടെ ആർമറൊക്കെ അവിടെ പകുതി മുക്കാലൊക്കെ പോയി, പകുതിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് നെതറൈറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ അവിടെ എടുത്ത് വെച്ചേക്കാണ്. ഇനി നമുക്ക് അതിന് വേണ്ടി ടെംപ്ലേറ്റ് വേണം. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ഇത് എടുക്കാൻ പോണ മറ്റേ ടെംപ്ലേറ്റിന് മറ്റേ ടെംപ്ലേറ്റ് ഇല്ലേ, അത് അത് കിട്ടണ മറ്റേ ബാസ്റ്റൺ ബാസ്റ്റൺ ഒരു തവണ ലൂട്ടടിക്കാൻ വന്നു. ഞാൻ ചെറുതായിട്ട് ലാവേ പോയി, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല, അത് ചെറുതായിട്ട് ചത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇവിടെ നമുക്ക് അങ്ങോട്ട് ബാക്കി ബ്രിഡ്ജ് ചെയ്യണം. അങ്ങോട്ട് ഒത്തിരി പോയില്ല, ഇവിടെ തന്നെ എത്തിയപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് ചത്തു. പിന്നെ ഞാൻ പോട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ വരാൻ വിചാരിച്ചു. ഞാൻ ഇതിൽ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഗൈസ്. ഇവിടെയാണ് ആകെ ഒരെണ്ണം കിട്ടിയത്. അപ്പുറത്തേക്ക് പോയപ്പോ വീണ്ടും ഒരു ഫോട്ടോസ് അങ്ങോട്ട് കിട്ടിയെന്ന് തോന്നുന്നു. അത് വലിയ കാര്യമില്ലല്ലോ. ഓക്കെ, എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഞാൻ കുറെ ഫോട്ടോസ് ഛേ ഫോട്ടോസ് ബാസ്റ്റലിലൊക്കെ പോയതിൽ ഇതിന്റെ സെന്ററിൽ അല്ലെങ്കിൽ ഏറ്റവും അടിയിലായിരിക്കും കുറെ ചെസ്റ്റുകൾ. ഏത് ചെസ്റ്റിലും വേണമെങ്കിലും സ്പോൺ ആവാം. മെയിനായിട്ട് ഏറ്റവും അടിയിലാണ് സ്പോൺ ആവാം. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മേലെ കിട്ടും. അപ്പൊ നോക്കാം, ഇതിന്റെ അകത്ത് ഈ സൂക്ഷിച്ച് വേണം കയറാൻ. ഞാൻ കുറച്ച് അമ്പും വില്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ചെറുതായിട്ട് പേടിയാവണ്ട്. എന്തെങ്കിലും സൗണ്ട് ഉണ്ടോന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോളൂ. കണ്ട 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 കണ്ട, ദേ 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 അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. സൂം ഇല്ല അല്ലേ, ഞാൻ കാണിച്ചു തന്നെ സൂം ചെയ്ത് ഇങ്ങനെ മണ്ടക്കയിൽ കയറാം. ഇവിടെ എങ്ങാണ്ടായിട്ട് കുറച്ചുകൂടി മേലെ കയറണേ, ഇവിടെ അങ്ങോട്ട് കയറണേ. ഇതാ അത് അവിടെ ആയിട്ട് ഒരു ഓപ്പണിംഗ് ആണ്. നമുക്ക് അതിൽ കൂടെ പോകണമെങ്കിൽ അവിടെ ഒരു ചെസ്റ്റ് ഉണ്ടാവും. ഉണ്ടാവണം, ഉണ്ടാവില്ലേ? ഞാൻ കുറെ നാളായിട്ട് ഗൈസ് ബാസ്റ്റലിലൊക്കെ വന്നിട്ട്, ഞാൻ പണ്ടെപ്പോഴും മൊബൈലിൽ ബെഡ് റോക്ക് കളിച്ചോണ്ടിരുന്നപ്പോ ബാസ്റ്റലിൽ പോയതാണ്. പിന്നെ ഞാൻ അങ്ങനെ അധികം വന്നിട്ടില്ല. ഓക്കെ, നമുക്ക് ബാസ്റ്റന്റെ ദിവസം ആ കിട്ടി കിട്ടി അച്ചീവ്മെന്റ് കിട്ടി. ബാസ്റ്റൺ എന്താ. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും ബാസ്റ്റലിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് പോകണം, സൂക്ഷിച്ചും കണ്ട് പോകണം ഗൈസ്. എപ്പോഴാണെങ്കിലും നമ്മളെ മരണം കാത്തിരിക്കുകയാണ്. ഇത് അവ- കിട്ടി കിട്ടി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ചെസ്റ്റ് കിട്ടി. ആ ചെസ്റ്റില് പ്ലീസ് എനിക്ക് എന്തെങ്കിലും, എനിക്ക് ലക്കുള്ള എന്തെങ്കിലും. അവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല ഗൈസ്. നമുക്ക് എന്തായാലും സൂക്ഷിച്ചും കണ്ട് ഓ, ആ, ആരും ആരുമില്ല. ഒരു മഞ്ഞ മഞ്ഞ കൊടാലിയായിട്ട് ആരുമില്ല. ഓക്കെ, നമ്മൾ രണ്ടും കൽപ്പിച്ച് തുറക്കാം. ഒരു ബ്ലോ, അയ്യോ അങ്ങനെ വെച്ചാൽ നമുക്ക് തുറക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ ഇനി തുറ വാർ പിക്സാന്ന് വെച്ചാ ഞാൻ അപ്പോഴും വാറ് പിക്സായിട്ട് നടത്തിയ ഗൈസ്. ഞാനൊന്നും ചെയ്തില്ല ഗൈസ്. പക്ഷെ അതിൽ ടെംപ്ലേറ്റ് ഉണ്ട് ഗൈസ്. ശ്രമിച്ചാ വിജയം നമുക്ക്, അത്രേ ഉള്ളൂ. നമുക്കപ്പൊ ടെംപ്ലേറ്റും കിട്ടി. ഓ, മൂന്ന് ബ്ലോക്ക് ഓഫ് ബോണും കിട്ടി. പിന്നെ ഓ ഒരു അയൺ ബ്ലോക്ക്. പിന്നെ അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ. കുറച്ച് അമ്പും കിട്ടി, കുറച്ച് സ്ട്രിങ്ങും ആകെ ബോൺ എല്ലാം കിട്ടി. ഇനി അപ്പുറം കൂടി ഒരു ചെസ്റ്റ് ഉണ്ടാവണം ഗൈസ്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കട്ടെ. അവിടുത്തെ ചെസ്റ്റ് കണ്ടുപിടിക്കാൻ കുറച്ച് ഡാർക്കാ. എന്റെ അമ്മച്ചി ഗൈസ്, ഇപ്പൊ ചത്തേനെ, ജസ്റ്റ് മിസ്. എന്റെ കയ്യിൽ ടെംപ്ലേറ്റ് ഉണ്ട്, അത് ആ കാര്യം ഓർക്ക. അപ്പൊ സംഭവം എടുക്കണോ ഗൈസ്? രണ്ടും കൽപ്പിച്ചെടുക്കണോ? അല്ലെങ്കിൽ ഇപ്പൊ അത് കിട്ടിയ സാധനം വെച്ച് പോണോ? എന്തായാലും ഇവിടം വരെ വന്നു ഗൈസ്, അതും കൂടി എടുക്കാണ്ട് ഇങ്ങനെ പോണേ ഗൈസ്. ഞാൻ ഞാൻ എന്താ അതൊന്ന് എടുക്കട്ടെ. ചെസ്റ്റ് കിട്ടി ഗൈസ്. What the guys, what the, എന്റെ താടി, എന്റെ പൗരുഷം കണ്ട് ചെസ്റ്റ് അടക്കം പേടിച്ച്. അതില് ഒരു കുറച്ചധികം ഗോൾഡൻ ക്യാരറ്റ് ആക്കിയ ഗോൾഡൻ ക്യാരറ്റ് ഇരിക്കട്ടെ, അത് വേണ്ട, ആ അങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ കുറച്ച് അയൺ, വീണ്ടും അയൺ ഒരു ബ്ലോക്ക് തന്നെ ഉണ്ട്, ഒമ്പതെണ്ണം. ഒരു ഡയമണ്ട് ഷവലും കിട്ടി കുറച്ചധികം, വീണ്ടും ആരോ. പിന്നെ കുറച്ച് ചെയിൻ, ചെയിൻ അല്ലേ അതേന്ന് തോന്നണം, അതും കിട്ടി. ഒരു ഗോൾഡിന്റെ ഹെൽമെറ്റും കിട്ടി. ഈ ഇത് കേട്ടോ ഗൈസ്, ഇതൊന്ന് ഇട്ടേക്കാം. ആ ഇത് കൊള്ളാം. ഓക്കെ, പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഇത് ഇത് ഇതെന്ത് സ്റ്റോൺ, ബ്ലാക്ക് സ്റ്റോൺ, എന്താ എന്താ ഗ്രില്ല് എന്തോ ആ ഇരിക്കട്ടെ. ആ, ഇപ്പൊ നോക്കാനും പേടിയാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഇനി ഇനി നേരെ നോക്കണ്ട, വീട്ടിലേക്ക് പോവാം. സൂക്ഷിച്ച്. ഞാൻ ഇനി ക്രൗച്ച് ബട്ടണിന് കൈ എടുക്കില്ല ഗൈസ്. ഞാൻ ചത്താലും എൻ്റെ കൈ ക്രൗച്ച് ക്രൗച്ച് ബട്ടൺ ഇല്ല, shift, sorry, crouch button. Okay, സൂക്ഷിച്ച് ജമ്പ് അടിക്കുക, സൂക്ഷിച്ച്. ഇവിടുന്ന് അങ്ങനെ ആരെങ്കിലും ചാടി വരുമോ? ആകെ ഒരു ടെംപ്ലേറ്റേ ഉള്ളൂ. ആ ഡൂപ്പ് ചെയ്തിട്ട് ഒരെണ്ണം കൂടി പിന്നെ ഉണ്ട്, അതുകൂടി ഒന്ന് കവർ ചെയ്തേക്കാം ഗൈസ്. ഞാൻ ഇനി നിങ്ങളെ വീട്ടിലെത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ നിങ്ങൾ ഇതെല്ലാം കാണേണ്ടി വരും. ഞാൻ അത്ര പതുക്കെ പോവുള്ളൂ, പേടിയാവണം ഗൈസ്. ഞാൻ വീട്ടിലെത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ദേ നമ്മളങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ. ദേ നമ്മൾ വീണ്ടും ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ ഇത്ര ആക്കി വെച്ചിട്ടുണ്ട്. എത്രാമത്തെ തവണയാണ് ആർമറൊക്കെ പോണെന്ന് എനിക്കും ഒരു ഐഡിയ ഇല്ല. ഇതൊരു പഴക്കമായി ചേർന്ന കാണിക്കും. പക്ഷേ പഴക്കമല്ലല്ലോ, ശീലം. എന്തേലും ആവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാവണമെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു വലിയ ടോട്ടം ഫാം ഉണ്ടാക്കണം, റൈറ്റ് ഫാം ഉണ്ടാക്കണം. അപ്പൊ ദേ എൻ്റെ പുതിയ ആർമറാണ്. ഇതിൽ മെൻഡിങ് മറ്റേ അൺബ്രേക്കിംഗ് ഒക്കെ ഉണ്ടായി. പിന്നെ ഈ സോഡ് കണ്ട guys, sharpness five, knockback two, അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരു ചെറിയ ചെറിയൊരു ഗോഡ് സോഡ് എന്ന് പറയാം. പിന്നെ ഈ മുപ്പത് എമറാൾഡ് ബ്ലോക്ക്. പിന്നെ ഇത് ഇത് ഞാൻ ഇപ്പൊ ഇപ്പൊ ടോട്ടലി റിച്ച് ആയി തോന്നുന്നു. പിന്നെ അത് അത്യാവശ്യം റോക്കറ്റ്, പിന്നെ ലൈ, പിന്നെ ഇതില് റെസ്പിറേഷൻ മാത്രം ഉണ്ടായില്ല, നമ്മുടെ മുന്നത്തിൽ റെസ്പിറേഷൻ ഉണ്ടായി.
അത് ഇനി എന്തെങ്കിലും ആവട്ടെ ഗൈസ്. റെസ്പിറേഷൻ നമുക്ക് ഇനി അത് നമ്മൾ എൻചാന്റിങ് ടേബിൾ വെച്ചിട്ട് നമുക്ക് റെസ്പിറേഷൻ ത്രീ കിട്ടിയതാ. റെസ്പിറേഷൻ ത്രീയും വൺ ബ്രേക്കിംഗ് ടു കണ്ട് അന്ന് കിട്ടിയിട്ടുണ്ടായി. ഓക്കെ, അപ്പോൾ നമ്മളെ നെതറൈറ്റ് അപ്ഗ്രേഡർ അപ്ഗ്രേഡർ അങ്ങനെ പറയാ, സോറി, ഞാൻ സ്മിത്തിങ് ടെംപ്ലേറ്റ് നോക്കി അങ്ങനെയും പറയും. ഓക്കെ, നമ്മളപ്പോൾ അത് അതാക്കി എടുത്തിട്ടുണ്ട്. ഉം, പിന്നെ ഇവർക്ക് അവിടെ ഇവിടെ ഡയമണ്ട് കണ്ണി കണ്ടതൊക്കെ ഇരിക്കണുണ്ടോ? ഇത് നോക്കി, ഇത് വീണ്ടും ബാൻഡൊക്കെ ഇരിക്കണം. ഇതേ വീണ്ടും ബാൻഡ്. ഇവിടെ കുറച്ച് എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒന്ന് ആകെ അലങ്കോലാക്കി കിടക്കാണ്. ഇഷ്ടംപോലെ ബെഡ് അന്ന് ഡിഗ്രി മൈനിങ്ങിന് പോയിട്ട് ബാക്കി വന്നത്. പക്ഷെ എന്ത് കഷ്ടാന്ന് ഗൈസ്, ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇവിടെ എമറാൾഡ്. ഞാൻ ഈ എമറാൾഡ് ഇങ്ങനെ ഒപ്പിച്ചതിന് ശേഷം ഇവിടുന്ന് കല്ലൊക്കെ പറക്കി അവന് സ്റ്റോൺ കട്ടർ വെച്ചിട്ടുള്ള ജോലിയുള്ളവനില്ലേ, അവന് കൊടുത്തിട്ടുള്ള പരിപാടിയാണ്. പിന്നെ കുറെ ക്ലേയും കൊടുത്ത് അങ്ങനെയൊക്കെ എമറാൾഡ് ഒപ്പിച്ച ഗൈസ്. ഞാൻ കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, കുറെ പരിപാടി ഉണ്ട്. പക്ഷെ ഭ്രാന്ത് പിടിക്കണ ഗൈസ്. ആ അതാ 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 ഇതായിരിക്കണം നമ്മുടെ ഒമ്പത് ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലല്ലേ ഉണ്ടാക്കിയേ, അതേന്ന് തോന്നണം. അതെ, നമുക്കപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ നെതറൈറ്റ് ആർമർ ആക്കണം ഫുള്ളും. ഓക്കെ, ഇതിന് ആദ്യം അയ്യോ ഇത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ ഡയമണ്ട് വേണം. ഉം. അതൊക്കെ കുറച്ച് പരിപാടിയാണ്. നമ്മളെ സോഡ് ഇതൊക്കെ നെതറൈറ്റ് ഒക്കെ നിക്കട്ടെ ഗൈസ്. ഞാനേ ഒരു സംഭവം നോക്കാൻ പോയതാണ് ഗൈസ്. നമ്മളിപ്പോ ഇതിപ്പോ ഇത് എന്റെ ഈ സോഡ് ഞാനിപ്പോ നെതറൈറ്റ് ആക്കി. അപ്പൊ നമ്മളിനി ഇതിൽ വേറെ എൻചാൻമെന്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കിയതാ, നമുക്ക് പറ്റും ഗൈസ്. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ഗോഡ് സോഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഫയർ ആസ്പെക്റ്റും കൂടി ആഡ് ചെയ്യണം. കണ്ട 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 തീ പറക്കണ കണ്ട, അല്ലാണ്ട് എനിക്ക് ബട്ടണൊക്കെ അറിയാണ്ടല്ല. കൊള്ളാലേ ഗൈസ്. പക്ഷെ എന്റെ അയണ്ട ആർമറാണ് അത്. അത് പേടിക്കണ്ട, ഇന്ന് തന്നെ നമ്മൾ മാറ്റും ഗൈസ്. ഇന്ന് തന്നെ നമ്മള് വലിയൊരു ആളാവാൻ പോവാണ്, വലിയൊരു ആള്. എന്നിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്കൊരു വലിയ എൻഡർമാന്റെ ഫാം ഉണ്ടാക്കണം ഗൈസ്. എൻഡർമാന്റെ ഫാമൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഒരെണ്ണം ക്രിയേറ്റീവിൽ ഒരെണ്ണം ഉണ്ടാക്കി നോക്കി, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അതൊന്നും ഉണ്ടാക്കണം. നിങ്ങോട്ട് കൊന്നാലേ ഗൈസ്. വേണ്ട, ഞാൻ റിച്ച് ആണ്. നീ ഡയമണ്ട് ഒക്കെ എടുത്തോ. ഡയമണ്ട് ഏതാ എമറാൾഡ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു ഇതായി പോയി. ആ പോട്ടെ. ഓക്കെ, നമുക്ക് എന്തായാലും ഞാൻ എന്തൊക്കെയാണ് ഗൈസ് കുറച്ച് നേരമായിട്ട് പറയണേ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ എൻഡർമാന്റെ ഫാം വേണോ അതോ എന്റെ ബേസ് ഉണ്ടാക്കണ വീഡിയോ വേണമെന്ന് പറയും. കാരണം ഇവിടുന്ന് കുറെ ബ്ലോക്ക് എടുത്തപ്പോ നമുക്ക് ഇതാ കുറെ സംഭവങ്ങളൊക്കെ കിട്ടി. ഇതൊന്ന് ഞാൻ റേറ്റ് ആക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഡയമണ്ടും വേണം. ഞാൻ ഇവിടെ കുറച്ച് ഡയമണ്ട് കണ്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ മുപ്പത്തിരണ്ടെണ്ണം. ഇത് സിൽട്ടച്ച് സിൽട്ടച്ച് ഫോർച്യൂൺ ചെയ്താലോ പകുതി നമുക്ക് ഫോർച്യൂൺ ചെയ്യാം, പകുതിയുടെ പകുതി ചെയ്യാം. ഇരുപതെണ്ണം ഒഴികിട്ട് ബാക്കി പന്ത്രണ്ടെണ്ണം നമുക്ക് ഫോർച്യൂൺ ആകാം. എന്നിട്ട് നമുക്ക് നെതറൈറ്റ് ആക്കാം. ഓക്കെ, ഞാൻ ഫോർച്യൂൺ ആക്കട്ടെ. എവിടെ ഉണ്ട് ഫോർച്യൂൺ പിക്ക്? ഫോർച്യൂൺ ടു ആണോ? നോട്ടെ.
ഇരിക്കട്ടെ. ഓക്കെ, ഫോർച്യൂൺ ഫോർച്യൂൺ ത്രീ തന്നെ. Okay, Fortune three. Okay, നമുക്ക് എന്തായാലും ഇനി ഇത് മുഴുവനൊന്ന് ഫോർച്യൂൺ ആക്കാം. ഫോർച്യൂൺ ചെയ് വേഗം ഫാസ്റ്റ്ലി. ഇതും കൂടി ഒഴിക്കട്ടെ. ഒരെണ്ണത്തിന് ഇപ്പൊ നമ്മുടെ കയ്യിൽ അഞ്ചെണ്ണം ഉണ്ട്. ഓക്കെ, ഇത് ലെഫ്റ്റിൽ അങ്ങോട്ട് പിടിച്ചേക്കാം, മെൻഡ് ആയിക്കോളും. ഇപ്പൊ അഞ്ച് ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഇപ്പൊ ആറെണ്ണം, ഒരെണ്ണം കിട്ടും. ഓ, ഇപ്പൊ പത്തെണ്ണം. ഷോ, അത്യാവശ്യം നാലെണ്ണം കിട്ടി. അത് കൊള്ളാലോ. വീണ്ടും ഓ, ഞാൻ താഴെ വീണു. പതിനാല്, നാലെണ്ണം വീണ്ടും കിട്ടി. ഒന്നും കിട്ടിയില്ല. എന്റെ ബൂട്ടും കൂടി മെൻഡ് ചെയ്തേക്കാം. ഇതിന് അത്യാവശ്യം എസ് പി കിട്ടും. എക്സ് പി പിന്നെ ലൈക്ക് എക്സ് പി ഫാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. ഒരു ദരിദ്രത്തിലാണ് ഗൈസ്. ഓക്കെ, വീണ്ടും വീണ്ടും പൊട്ടിക്കാം നമുക്ക്. ഒരെണ്ണത്തിന് നാലെണ്ണം കിട്ടുമെന്ന് എനിക്കറിയില്ല. മുപ്പത്തിനാലിന് ഇപ്പൊ തന്നെ കിട്ടി. ഇരുപത്, നമ്മളിപ്പോ എത്ര പന്ത്രണ്ടെണ്ണം ഫോർച്യൂൺ ചെയ്തപ്പോ മുപ്പത്തിനാലിനും കിട്ടി. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡയമണ്ട് ഫാം ഉണ്ടാവണം. ഡയമണ്ട് മൈനിങ്ങിന് വേണം. നമുക്ക് എല്ലാം ലൈവിൽ അങ്ങനെ പോവും. എനിക്ക് വയ്യ ഒറ്റയ്ക്ക് പോവാൻ, ഒറ്റയ്ക്ക് പോയി മടുത്തു. ഇതന്നെ കുറെ നേരം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ സിനിമയ്ക്ക് ഇട്ടിട്ടിരുന്ന് ചെയ്ത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഇതൊക്കെ നെതറൈറ്റ് ആക്കാൻ ഇതൊക്കെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. ഒരു പണിയാണ് ഗൈസ്. കുറച്ച് നെതറൈറ്റും നെതർ റാക്ക് അല്ലേ, ഇതും പിന്നെ സ്മിത്തിങ് ടെംപ്ലേറ്റും എടുത്തിട്ട് ഇനി ഇത് ക്രാഫ്റ്റ് ചെയ്യണം ഗൈസ്. ഞാൻ ഇത് ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഭയങ്കര പണിയായിരിക്കും, നിങ്ങളതൊക്കെ കണ്ടിരിക്കേണ്ടി വരും, കുറെ നേരം പിടിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ ദേ നമ്മള് ഓക്കെ അപ്പൊ ദേ നമ്മള് അഞ്ചെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അഞ്ചെണ്ണം ആക്കാൻ പറ്റില്ല, നാലെണ്ണം ആക്കാൻ പറ്റുള്ളൂ. നമുക്ക് അയൺ ആക്കാൻ പറ്റില്ല, വെറുതെ നോക്കിയതാണ്, പറ്റില്ല എന്നറിയാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ഫസ്റ്റ് തന്നെ ചെസ്റ്റ് പ്ലേറ്റ് ആക്കി, ഇനി ഹെൽമെറ്റ് ആക്കാം, ഇനി നമ്മുടെ പാൻ്റ് ആക്കി, ഇനി ബൂട്ട്, അത്രേ ഉള്ളൂ. ഓ, എനിക്ക് അച്ചീവ്മെന്റും കിട്ടി ഗൈസ്. കവർ മീ വിത്ത് ഡിബ്രിയാ. അപ്പൊ നെതറൈറ്റ് എന്തെങ്കിലും ഡിബ്രിയാണ് നമ്മൾ നെതറൈറ്റ് ആക്കി എന്തെങ്കിലും. അയ്യോ, ഞാൻ ആർമർ ഇട്ടില്ല ഗൈസ്. ഇത് ഇത് ഊരി വെച്ചേക്കാം. ഇതൊന്നും നമുക്ക് ഇനി ഇടാം, ലുക്കായിരിക്കോ? ഹലോ ഗൈസ്, കൊള്ളാല്ലേ? പക്ഷെ എന്റെ മുഖത്ത് ഇത് ചേരണില്ല ഗൈസ്. ഇപ്പൊ കൊള്ളാം, പാന്റും ഈ ബൂട്ടും ചെസ്റ്റ് പ്ലേറ്റും ഒന്നും കുഴപ്പമില്ല എന്നാണ്. പക്ഷെ ഹെൽമെറ്റ് വെക്കുമ്പോ എന്റെ താടിയും മീശയിലും കൊള്ളണ്. ഞാൻ എന്തീ കാണിച്ചുതരാം. അത് നോക്ക്, കണ്ടാ? അത് അതിങ്ങനെ സൈഡിൽ വന്ന് എന്തോ പോലെ നിക്കണ് ഗൈസ്. ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെടണില്ല കേട്ടോ ഈ ഹെൽമെറ്റ്. ആ ഇപ്പൊ കുഴപ്പമില്ല ഗൈസ്. ഇപ്പൊ ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ഇപ്പൊ ഇതാണോ ഭംഗി, ഹെൽമെറ്റ് വെക്കണതാണോ ഭംഗി എന്ന് പറയുക ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഹെൽമെറ്റ് വെക്കണത്. ഹെൽമെറ്റ് വെച്ചാ ഡാമേജ് ഒക്കെ കുറഞ്ഞു കിട്ടും. അല്ലാണ്ട് ഭംഗിയില് ഹെൽമെറ്റ് ഭംഗിയില്ല ഗൈസ്. പക്ഷെ എന്ത് കഷ്ടാന്ന് നോക്കിയാണ്. നമുക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നെതറൈറ്റ് ചെയ്ത് കുറച്ചുകൂടെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ടൂൾസും ഇത് ഇത് എല്ലാം ഒന്ന് നെതറൈറ്റ് ആകണം. അതൊക്കെ ഒന്ന് ആകട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഫുള്ളി നെതറൈറ്റ് ആയതുകൊണ്ട് full netherite and achievement R S Minecraft have completed the challenge cover me with debris. എനിക്ക് വയ്യ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി മ- മണ്ടയ്ക്ക് കയറാം. ഓക്കെ, കൊള്ളാം. ഓക്കെ, നമ്മുടെ അയണ്ട സോഡൊക്കെ കളഞ്ഞിട്ടുണ്ട്. ആർക്ക് വേണം കളയി. ഓക്കെ, നമുക്ക് ലേറ്റർ ഇവിടെ വയ്ക്കാം ഗൈസ്. എന്നിട്ട് ഇതിങ്ങനെയൊക്കെ പറക. പിന്നെ അല്ലേ ഈ സ്വപ്നത്തിൽ കണ്ടുമുട്ടിയ കള്ളിപ്പുണ്ട് പാട്ടല്ല, ഉം, പറക്കണ കണ്ട ഗൈസ്, പറക്കണ കണ്ട കൊള്ളാട്ട ഗൈസ്. ഇത് നമ്മുടെ ബേസ് ഐലൻഡ് ആണ്. അല്ല, ഇത് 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 ഇവിടെ നമുക്ക് മരങ്ങളൊക്കെ നട്ടിട്ട് ഇവിടെ വേറെ ഇവിടെ ഇപ്പൊ നമ്മള് വീറ്റ് നട്ടേക്കാണ്. അവിടെ നമുക്ക് വല്ല വിൻഡ് മില്ലില്ലേ മറ്റേ സംഭവം, അതൊന്ന് പണിയണമെന്നുണ്ട്. ആ ഇവിടെ ഇവിടെ നല്ല ഭംഗിയുണ്ട് ഗൈസ് സീനറി. ഒരു വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റും ഗൈസ്. ഇത് ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. കണ്ടോ, ഹെൽമെറ്റ് കൊള്ളില്ല സത്യം പറയാം. ഹെൽമെറ്റിന് ആ താഴെ ഇങ്ങനെ വന്നപ്പോ ഹെൽമെറ്റ് ശരിക്കും നമ്മുടെ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോ വെക്കണ ഹെൽമെറ്റ് പോലെ ഉണ്ട് ഗൈസ്. അത് കൊള്ളില്ല. എനിക്ക് എനിക്ക് ഡയമണ്ടിന്റെ ഹെൽമെറ്റ് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ മറ്റേ ഏർ, ആമ ആമത്തോടുണ്ടല്ലോ, ആമയുടെ തോട്, അത് അത് നമുക്കൊന്ന് വെച്ചാലോ അത് ലുക്കായിരിക്കും. പക്ഷെ ഡാമേജ് അതാണ് അപ്പോഴും ഒരു വിഷയം. ഏർ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഇൻവെന്ററിയിൽ ഇങ്ങനെ വെച്ചേക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോ ഇങ്ങനെ ഇടാം, അല്ലാത്തപ്പോ ഊരി വെക്കാം. ഇതിവിടെ കണ്ട ഗൈസ്, ഇതിവിടെ എനിക്ക് ഈ ഭാഗം ഈ അയണ്ട വെക്കുമ്പോ നിങ്ങൾ നോക്കിക്കോ, കണ്ട ഇത് ഇതെന്റെ കറക്റ്റ് ആ താടിയുടെ അവിടെ വെച്ച് സ്റ്റോപ്പായി. പക്ഷെ ഇത് വരുമ്പോ കണ്ടോ ഇതിങ്ങനെ തെറിച്ചിരിക്കണു ഗൈസ്. ഇത് ഇത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ അയൺ ഫാം ഛെ, അയൺ ഫാം എൻഡർമാൻ്റെ ഫാം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബേസ് സെറ്റ് ചെയ്യാം. ഏർ പിന്നെന്താ, പിന്നൊന്നുമില്ല. നമ്മൾ ഫോർ കെ ലോഡിങ് ആണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ പരീക്ഷയുടെ ഇടയ്ക്ക് വീഡിയോ ഇടാത്തതുകൊണ്ടാന്ന് തോന്നുന്നു പത്ത് സബ്ബൊക്കെ അൺസബ്സ്ക്രൈബ് ആയി പോണു. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഉം, ഇതൊക്കെ ഒന്ന് ഭംഗിയാക്കി വെക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ. Bye bye. എവിടെയെങ്കിലും പോന്ന് ഞാൻ പറന്ന് നടക്കട്ടെ ഇനി കുറച്ചാള്. ഓ ഇവിടൊക്കെ ഇനി പറന്ന് കാണാൻ ഗൈസ് എനിക്ക് വയ്യ. ഞാൻ ഇവിടൊക്കെ പറന്ന് കാണും. Video cut.